ജീവിത സായാഹ്നത്തിൽ തനിച്ചായ വൃദ്ധജനങ്ങളെ സംരക്ഷിക്കുന്ന പാലായിലെ ആദ്യത്തെ അഗതി മന്ദിരമായ സെന്റ് വിൻസെന്റ് പ്രൊവിഡൻസ് ഹൗസിന്റെ 70-ാം വാർഷികാഘോഷം നടന്നു. 1954-ൽ പ്രവർത്തനം ആരംഭിച്ച അഗതി മന്ദിരം കഴിഞ്ഞ 40 വർഷത്തോളമായി സെന്റ് ജോസഫ് പ്രൊവിൻസിന് കീഴിലുള്ള സെന്റ് വിൻസെന്റ് പ്രൊവിഡൻസ് ഹൗസാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള 60-ഓളം സ്ത്രീ പുരുഷന്മാരാണ് അന്തേവാസികളായിട്ടുള്ളത്. സ്ഥാപനത്തിന്റെ സപ്തതി ആഘോഷവും വയോജന ദിനാചരണവും സെന്റ് വിൻസെന്റ് ഹൗസിൽ നടന്നു. പാലാ രൂപത വികാരി ജനറൽ ഫാദർ ജോസഫ് തടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
അവസ്ഥയിലേക്ക് എത്തിക്കുവാനായിട്ട് പരിശ്രമിച്ചവരാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അല്ലാത്ത അവസ്ഥയിലും എത്തിക്കാം. അങ്ങനെയുള്ളവരൂടെ ഉണ്ടായെന്ന് ഞാൻ കരുതുന്നില്ല. തീർച്ചയായിട്ടും ഞങ്ങളുടെ മക്കളെ പറ്റി കരുതുള്ളവരായിരുന്നു. മക്കൾക്ക് വേണ്ടി പൊടിഞ്ഞ്, മക്കൾക്ക് വേണ്ടി അഴിഞ്ഞ് ഇല്ലാതായി തീർന്ന വ്യക്തിത്വങ്ങളാണ്. പക്ഷേ വാർദ്ധക്യത്തിന്റെ ഒരു പ്രത്യേകത നമുക്കറിയാം. വയോജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. ഒരു കാലഘട്ടം കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു പരിധി വരെയും അൺവാണ്ടഡ് ആകും. ചിലപ്പോൾ ഒരു പരിധിയല്ല, തീർത്തും റിജക്റ്റഡ് ആകുന്ന അവസ്ഥയുണ്ട്.
പ്രൊവിൻഷ്യൽ സുപ്പീരിയർ ഡോക്ടർ സിസ്റ്റർ ദീപ്തി ജോസ് അധ്യക്ഷയായിരുന്നു. സിസ്റ്റർ അമല അറയ്ക്കൽ സ്വാഗതം ആശംസിച്ചു. സിസ്റ്റർ ആനീസ് വാഴി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഫാദർ ജോർജ് നെല്ലിക്കുന്ന് ചെരുവുപുരയിടം സന്ദേശം നൽകി. മാണി C Kappan MLA, DYSP K Sadan, father Thomas Punnathanath, father Joseph Vadakkan, നഗരസഭാംഗം ആന്റോ ജോസ് പടിഞ്ഞാറക്കര, ഇഗ്നേഷ്യസ് കോര, ബേബിച്ചൻ എർത്തി, ലിസമ ജോസഫ്, ജോബ് അഞ്ചേരിൽ, സിസ്റ്റർ നൈവേദ്യ തുടങ്ങിയവർ സംസാരിച്ചു.